നമസ്കാരം. kochi സിറ്റിയിലെ ക്രമസമാധാന പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കേരള beverages കോർപ്പറേഷൻ പതിനാറ് ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് പോലീസിന് കൈമാറുന്നത്. ആ ചടങ്ങാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. Beverages corporation M D Harshita Attaluri I P S ആണ് ആ, ഈ വാഹനങ്ങൾ ആ, Kochi city police D C P Aswathy Jiji I P എസിന് കൈമാറുന്നത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, കൂടുതൽ ആ, മേഖലകളിലേക്ക് ക്രമസമാധാന പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഈ സ്കൂട്ടറുകൾ നൽകുന്നത്.
നമുക്ക് Bevco C S R fund തന്നതിനോട് തുടർന്ന് നമ്മൾ സിറ്റി പോലീസിന് വേണ്ടി ather കമ്പനിയിൽ നിന്ന് ബൈക്സ് തന്നതാണ്. സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് സിറ്റിയിലെ ട്രാഫിക് അതുപോലെ ബാക്കി പാട്രോളിംഗ് ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പതിനഞ്ച് വാഹനങ്ങളാണ്. ഇത് നമ്മൾ ടൗൺ സ്റ്റേഷൻസിലാണ് കൂടുതൽ ഉപയോഗിക്കുക. ഏഹ് കാരണം നമുക്ക് ട്രാഫിക് കൂടി ഉള്ളതുകൊണ്ട് ഫോർ വീലേഴ്സിന് എത്താൻ ബുദ്ധിമുട്ടുള്ള സ്റ്റേഷൻസ് ഉണ്ട്. അപ്പം ടൗൺ സ്റ്റേഷൻസ് ആയിരിക്കും കേന്ദ്രീകരിക്കുക. നമുക്ക് എല്ലായിടത്തും നമ്മുടെ ഇപ്പം കൺട്രോൾ റൂം വെഹിക്കിൾസ് ഏകദേശം പതിനേഴ് മിനിറ്റ് എടുക്കും ഒരു ഇൻസിഡൻറ്റ് റെസ്പോണ്ട് ചെയ്യാൻ. അപ്പം അത് കുറയ്ക്കാൻ വേണ്ടി കൂടിയാണ് നമുക്ക് ഇങ്ങനെ ടൂ വീലേഴ്സ് ഹെൽപ്ഫുൾ ആയിരിക്കും.
പോലീസിൽ ആദ്യമേ തന്നെ മുമ്പ് ഒരു പത്ത് വാഹനം പത്ത് വാഹനം നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണ് ather തന്നെ. അതിൻ്റെ പർപ്പസ് നമുക്ക് ഒരുപാട് ബെനിഫിഷ്യലായിട്ട് തോന്നിയിട്ടുണ്ട്. നിലവിൽ ഈ സിറ്റി ട്രാഫിക്കിനകത്ത് നമ്മൾ two wheeler മറ്റ് two wheeler ഉപയോഗിക്കുമ്പോൾ ഡീസലും പെട്രോൾ ചിലവ് ഒരുപാട് വരും. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് ഇലക്ട്രിക്കലായപ്പോൾ അതിലും നമുക്ക് ബെനിഫിറ്റ് ഉണ്ട്. അതേപോലെ ലേഡീസിനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വണ്ടിയുടെ ബെനിഫിറ്റ് നമ്മൾ ദിവസം ചാർജ് ചെയ്താൽ നൂറ് കിലോമീറ്റർ വരെ ഇതിന് മൈലേജ് വരും. അതുപോലെ സ്പീഡ് അക്വയർ ചെയ്യാനും ഈ വണ്ടിക്ക് അതിനായ ഫെസിലിറ്റി ഉള്ളതാണ്. അപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷനിൽ പെട്ടെന്ന് ഓടിയെത്താൻ ടൂ വീലറായിട്ടായാലും ഇലക്ട്രിക് വാഹനമായാലും പവറായിട്ട് കൺസിഡർ ചെയ്താലും ശരിക്കും ആപ്റ്റായിട്ട് ഈ വണ്ടി നമുക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സെലക്ട് ചെയ്യാനും നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത ശേഷം നല്ല ബെനിഫിറ്റായിട്ട് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഈ വണ്ടി തന്നെ നമ്മൾ ഫൈനലൈസ് ചെയ്ത് മേടിക്കാൻ തീരുമാനമാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ച പതിനാറ് വാ- വാഹനത്തിന് അധികമായിട്ട് പത്ത് വാഹനം ഓൾറെഡി ഉണ്ട്. ഇരുപത്താറ് വാഹനം സിറ്റിക്ക് പല സ്ഥലങ്ങളിലും ഒരേ സമയത്ത് ഓടി എത്താവുന്ന കണ്ടീഷനിൽ ഡെപ്യൂട്ട് ചെയ്തിട്ടായിരിക്കും ഇത് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആണെങ്കിലും kochi സിറ്റിയിലെ എല്ലാ ആവശ്യങ്ങൾക്കും പോലീസിന് സഹായം ആദ്യമേ ഓടിയെത്താൻ ഈ വാഹനം നമുക്ക് ഉപകരിക്കപ്പെട്ടു. ജി പി എസ് ഫെസിലിറ്റി ഉള്ളതാണ്. ട്രാക്കിംഗ് ട്രാക്കിംഗ് അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ വാഹനം നിലവിൽ ഈ വാഹനം ഇപ്പോൾ എവിടെയാണ് ട്രാക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി കൺസേൺഡ് ഓഫീസുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എമർജൻസി വിളിക്കുമ്പോഴത്തേക്ക് ഏറ്റവും അടുത്തുള്ള വാഹനം ഏതാണെന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കൺസേൺഡ് ഓഫീസർ അല്ലെങ്കിൽ റൈഡ് ചെയ്യുന്ന റൈഡറോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓടിയെത്താൻ പറ്റും. അപ്പോൾ നമുക്ക് വേഗമായിട്ടൊരു ഇൻഫർമേഷൻ കൊടുക്കുന്ന പോലെയല്ല, കൺസേൺഡ് പേഴ്സണിന് തന്നെ നമുക്ക് ഇൻഫർമേഷൻ കൊടുക്കാം, അവർക്ക് ഓടിയെത്താനും പറ്റും. അപ്പോൾ അത്രയും നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്.
എന്തായാലും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ട്രാഫിക്കൊക്കെ ഉള്ളപ്പോൾ വളരെ വേഗം തന്നെ പോലീസിന് അവിടെ എത്താൻ കഴിയുമെന്നുള്ളതാണ് ഒരു ആശ്വാസം. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.